പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും NICE THINKERSിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ 5 മലയാള ഭാഷയിലെ സുൽത്താൻ എന്നറിയപ്പെടുന്ന vaikkam muhammad basheerിന്റെ ഓർമ്മ ദിനമാണ്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. vaikkam muhammad basheer എഴുതിയ ചില കത്തുകൾ basheerിന്റെ കത്തുകൾ എന്ന പേരിൽ 2008 പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് സമാഹരിച്ച് പ്രസിദ്ധീകരിച്ചത് ആരാണ്? vaikkam muhammad basheer എഴുതിയ ചില കത്തുകൾ basheerിന്റെ കത്തുകൾ എന്ന പേരിൽ 2008 പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. basheerിന്റെ കത്തുകൾ സമാഹരിച്ച് പ്രസിദ്ധീകരിച്ചത് ആരാണ്? ഉത്തരം K.A. Beena. K.A. Beena ഒരു പത്രപ്രവർത്തകയാണ് K.A. Beena. അടുത്ത ചോദ്യം, basheer എഴുതിയ കത്തുകൾ എന്ന പുസ്തകത്തിൽ 1945 മുതൽ 1994 വരെ basheer പലർക്കായി അയച്ച കത്തുകൾ സംഗ്രഹിച്ച് 2011 പ്രസിദ്ധീകരിച്ചത് ആരാണ്? വർഷം വളരെ പ്രാധാന്യമുള്ളതാണ്, ശ്രദ്ധിക്കുക. basheer എഴുതിയ കത്തുകൾ എന്ന പുസ്തകത്തിൽ 1945 മുതൽ 1994 വരെ basheer പലർക്കായി അയച്ച കത്തുകൾ സംഗ്രഹിച്ച് 2011 പ്രസിദ്ധീകരിച്ചത് ആരാണ്? ഉത്തരം പോൾ മണലിൽ. പോൾ മണലിൽ. ഓക്കെ, ആദ്യം നമ്മൾ പറഞ്ഞു 2008 അദ്ദേഹത്തിൻ്റെ കത്തുകൾ സമാഹരിച്ച് basheerിന്റെ കത്തുകൾ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചു എന്ന്. അത് K.A. ബീനയാണ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, ഭാഷയിലെ വ്യവസ്ഥാപിത വ്യാകരണ സംവിധാനത്തെ കളിയാക്കിക്കൊണ്ട് പളുങ്കുസൻ വ്യാകരണം എന്ന് basheer എഴുതിയത് ഏത് കൃതിയിലാണ്? ഭാഷയിലെ വ്യവസ്ഥാപിത വ്യാകരണ സംവിധാനത്തെ കളിയാക്കിക്കൊണ്ട് പളുങ്കൂസൻ വ്യാകരണം എന്ന് basheer എഴുതിയത് ഏത് കൃതിയിലാണ്? ഉത്തരം പാത്തുമ്മയുടെ ആട്. പാത്തുമ്മയുടെ ആട്. അടുത്ത ചോദ്യം, ഒരു മരം basheerിന്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഏതാണ് ആ മരം? ഒരു മരം basheerിന്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തിയിരുന്നു. ഏതാണ് ആ മരം? ഉത്തരം മാംഗോസ്റ്റീൻ. ഉത്തരം മാംഗോസ്റ്റീൻ. അടുത്ത ചോദ്യം, vaikkam muhammad basheer അന്തരിച്ചത് എന്ന്? vaikkam muhammad basheer അന്തരിച്ചത് എന്ന്? ഉത്തരം 1994 ജൂലൈ 5. 1994 ജൂലൈ 5. അടുത്ത ചോദ്യം, basheer ദിനം എന്ന്? basheer ദിനം എന്ന്? ഉത്തരം ജൂലൈ 5. ഉത്തരം ജൂലൈ 5.
അടുത്ത ചോദ്യം, ആകാശമിഠായി കഥാപാത്രമായ basheerിന്റെ നോവൽ ഏതാണ്? ആകാശമിഠായി കഥാപാത്രമായ basheerിന്റെ നോവൽ ഏതാണ്? ഉത്തരം പ്രേമലേഖനം. പ്രേമലേഖനം. അടുത്ത ചോദ്യം, vaikkam muhammad basheer ചെയ്ത ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? vaikkam muhammad basheer ചെയ്ത ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? ഉത്തരം ചെവിയോർക്കുക അന്തിമ കാഹളം. ചെവിയോർക്കുക അന്തിമ കാഹളം. അടുത്ത ചോദ്യം, 1993 vaikkam muhammad basheerിനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? 1993 vaikkam muhammad basheerിനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം ബാലാമണിയമ്മ. ഉത്തരം ബാലാമണിയമ്മ. അടുത്ത ചോദ്യം, സാഹിത്യലോകത്ത് ഏറെ വിമർശനങ്ങൾ ഉണ്ടാക്കിയ ഒരു basheer കൃതി ഏത്? സാഹിത്യലോകത്ത് ഏറെ വിമർശനങ്ങൾ ഉണ്ടാക്കിയ ഒരു basheer കൃതി ഏത്? ഉത്തരം ശബ്ദങ്ങൾ. ഉത്തരം ശബ്ദങ്ങൾ. അടുത്ത ചോദ്യം, നാരായണി എന്ന കഥാപാത്രമുള്ളത് basheerിന്റെ ഏത് കൃതിയിലാണ്? നാരായണി. ഉത്തരം മതിലുകൾ. ഉത്തരം മതിലുകൾ. അടുത്ത ചോദ്യം, എൻ്റെ basheer എന്ന പ്രശസ്ത കവിത രചിച്ചത് ആരാണ്? എൻ്റെ basheer. ഉത്തരം ONV Kurup. ONV Kurup. അടുത്ത ചോദ്യം, ഭാർഗവീ നിലയം സിനിമ basheerിന്റെ ഏത് കൃതിയെ ആസ്പദമാക്കിയുള്ളതാണ്? ഭാർഗവീ നിലയം എന്നൊരു സിനിമയാണ്, അത് basheerിന്റെ ഏത് കൃതിയെ ആസ്പദമാക്കിയുള്ളതാണ്? ഉത്തരം നീലവെളിച്ചം. basheerിന്റെ നീലവെളിച്ചത്തെ ആസ്പദമാക്കിയാണ് ഭാർഗവീ നിലയം എന്ന സിനിമ ചെയ്തിരിക്കുന്നത്. അടുത്ത ചോദ്യം, vaikkam muhammad basheerിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതായിരുന്നു? ഉത്തരം സോജ രാജകുമാരി എന്ന് തുടങ്ങുന്നത്. സോജ രാജകുമാരി. അടുത്ത ചോദ്യം നോക്കൂ, പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേര് കൂടിയുള്ള basheerിന്റെ കൃതി ഏത്? പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേര് കൂടിയുള്ള basheerിന്റെ കൃതി ഏത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. പാത്തുമ്മയുടെ ആട്. അടുത്ത ചോദ്യം, വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന basheerിന്റെ പ്രശസ്തമായ പദം ഏത് നോവലിലേതാണ്? വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്ന basheerിന്റെ പ്രശസ്തമായ പദം ഏത് നോവലിലേതാണ്? ഉത്തരം ഇൻടുപ്പുപ്പാക്കൊരാനയുണ്ടാർന്നു. ഇൻടുപ്പുപ്പാക്കൊരാനയുണ്ടാർന്നു.
അടുത്ത ചോദ്യം, നിസാർ അഹമ്മദ് എന്ന മാതൃകാ കഥാപാത്രത്തെ basheer അവതരിപ്പിച്ചത് ഏത് നോവലിലാണ്? നിസാർ അഹമ്മദ് എന്ന മാതൃകാ കഥാപാത്രത്തെ basheer അവതരിപ്പിച്ചത് ഏത് നോവലിലാണ്? ഉത്തരം ന്റുപ്പുപ്പാക്കൊരാനയുണ്ടാർന്നു. ന്റുപ്പുപ്പാക്കൊരാനയുണ്ടാർന്നു. അടുത്ത ചോദ്യം നോക്കൂ. ഞാനും നീയും എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കുവാൻ പോവുകയാണ്, നീ മാത്രം. basheerിൻ്റെ ഒരു ചെറുകഥ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഈ വാചകത്തിലാണ്. ഏതാണ് ആ ചെറുകഥ? ഞാനും നീയും എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കുവാൻ പോവുകയാണ്, നീ മാത്രം. basheerിൻ്റെ ഒരു ചെറുകഥ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഈ വാചകത്തിലാണ്. ഏതാണ് vaikkam muhammad basheerിൻ്റെ ആ ചെറുകഥ? ഉത്തരം അനർഘ നിമിഷം. ഉത്തരം അനർഘ നിമിഷം. അടുത്ത ചോദ്യം, basheer ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന ഗ്രന്ഥം എഴുതിയതാര്? basheer ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന ഗ്രന്ഥം എഴുതിയതാര്? ഉത്തരം MK Sanu. ഉത്തരം MK Sanu. അടുത്ത ചോദ്യം, vaikkam muhammad basheerിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം. ആദ്യം തന്നെ കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു. basheerിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം ഏതാണ്? 1970. 1970. അടുത്ത ചോദ്യം, കറുത്തിരുണ്ട് വിരൂപയായ നായികയും ചട്ടുകാലും കോങ്കണ്ണും കൂനുമുള്ള യാചകൻ നായകനുമായി basheer എഴുതിയ കഥ ഏത്? കറുത്തിരുണ്ട് വിരൂപയായ നായികയും ചട്ടുകാലും കോങ്കണ്ണും കൂനുമുള്ള യാചകൻ നായകനുമായി basheer എഴുതിയ കഥ ഏത്? ഉത്തരം തങ്ക. ഉത്തരം തങ്ക. അടുത്ത ചോദ്യം, ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, എൻ്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടാർന്ന് എന്നീ കൃതികൾ ഒറ്റ പുസ്തകമായി പ്രസിദ്ധീകരിച്ചത് ഏത് സർവകലാശാലയാണ്? vaikkam muhammad basheerിൻ്റെ ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, എൻ്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടാർന്ന് എന്നീ കൃതികൾ ഒറ്റ പുസ്തകമായി പ്രസിദ്ധീകരിച്ചത് ഏത് സർവകലാശാലയാണ്? ഉത്തരം സ്കോട്ട്ലാൻഡിലെ ഏഡിൻബറോ സർവകലാശാല. സ്കോട്ട്ലാൻഡിലെ ഏഡിൻബറോ സർവകലാശാല. അടുത്ത ചോദ്യം, നീലവെളിച്ചം എന്ന സിനിമയിലെ നായകൻ ആര്? നീലവെളിച്ചം എന്ന സിനിമയിലെ നായകൻ ആര്? ഉത്തരം മധു. ഉത്തരം മധു.
അടുത്ത ചോദ്യം, മമ്മൂട്ടി നായകനായി അഭിനയിച്ച ബാല്യകാല സഖി എന്ന സിനിമ സംവിധാനം ചെയ്തത് ആര്? മമ്മൂട്ടി നായകനായി അഭിനയിച്ച ബാല്യകാല സഖി എന്ന സിനിമ സംവിധാനം ചെയ്തത് ആര്? ഉത്തരം പ്രമോദ് പയ്യന്നൂർ. ഉത്തരം പ്രമോദ് പയ്യന്നൂർ. മുന്നേ തന്നെ പറഞ്ഞു, ബാല്യകാല സഖി രണ്ട് പേര് സംവിധാനം ചെയ്തിട്ടുണ്ട് അല്ലേ? അതിൽ മമ്മൂട്ടി നായകനായി അഭിനയിച്ച ബാല്യകാല സഖി സംവിധാനം ചെയ്തതാരാണ്? പ്രമോദ് പയ്യന്നൂർ. അടുത്ത ചോദ്യം, ശശികുമാർ സംവിധാനം ചെയ്ത ബാല്യകാല സഖി എന്ന സിനിമയിലെ നായകൻ ആര്? ശശികുമാർ സംവിധാനം ചെയ്ത ബാല്യകാല സഖി എന്ന സിനിമയിലെ നായകൻ ആര്? ഉത്തരം പ്രേം നസീർ. ഉത്തരം പ്രേം നസീർ. അടുത്ത ചോദ്യം, ബഷീറിന്റെ വീട്ടിലെത്തിച്ചേർന്ന ഒരു പൂച്ചയെ ചുറ്റിപ്പറ്റി ബഷീർ എഴുതിയ കൃതി ഏത്? ബഷീറിന്റെ വീട്ടിലെത്തിച്ചേർന്ന ഒരു പൂച്ചയെ ചുറ്റിപ്പറ്റി ബഷീർ എഴുതിയ കൃതി ഏത്? ഉത്തരം മാന്ത്രിക പൂച്ച. ഉത്തരം മാന്ത്രിക പൂച്ച. അടുത്ത ചോദ്യം, കാടായി തീർന്ന ഒറ്റ മരത്തിന്റെ ആത്മകഥയാണ് ബഷീറിന്റെ സാഹിത്യം ഇങ്ങനെ വിലയിരുത്തിയ നിരൂപകനാര്? കാടായി തീർന്ന ഒറ്റ മരത്തിന്റെ ആത്മകഥയാണ് ബഷീറിന്റെ സാഹിത്യം എന്ന് വിലയിരുത്തിയ നിരൂപകൻ ആര്? ഉത്തരം M N Vijayan. M N Vijayan. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.